നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ നേഷൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഫ്രാൻസിന് പണി കൊടുത്തിരിക്കുകയാണ് ക്രൊയേഷ്യ. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. ഗോളും അസിസ്റ്റുമായിട്ട് ഇവാൻ പെരിസിച്ച് മിന്നിക്കത്തിയ മത്സരം. അതിൽ പെരിസിച്ചിനെ കൂടാതെ ഗോളടിച്ചത് ബുദിമിറാണ്. കളിയിൽ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ അവർ ഔട്ട്പ്ലേ ചെയ്യുകയായിരുന്നു ക്രൊയേഷ്യ എന്ന് പറയണം. ക്രൊയേഷ്യയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Kylian Mbappe ഉം രണ്ടാൽ കൊലമുവാനിയും ഒസ്മാൻ Dembeleയും ഒക്കെ ഒരുമിച്ച് അണിനിരന്നിരുന്നു. മറുഭാഗത്ത് ബുദിമിറിനെ മുന്നിൽ നിർത്തി ക്രമാരിച്ച്, പെരിസിച്ച്, കൊവാസിച്ച്, Luka Modric എന്നിവരൊക്കെ ചേർന്നുകൊണ്ടാണ് ക്രൊയേഷ്യയുടെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയത്. ആദ്യ പകുതിയിൽ അവർ ആധിപത്യം പുലർത്തി. തുടക്കത്തിൽ തന്നെ ഒരു പെനാൽറ്റി നേടിയെടുക്കുകയും ചെയ്തു. 8-ാമത്തെ മിനിറ്റിലെ ആ പെനാൽറ്റി പക്ഷേ ഗോൾ കീപ്പർ ബൈഗ്നൻ തടഞ്ഞിടുകയായിരുന്നു. അല്ലെങ്കിൽ ഫ്രാൻസിന്റെ ഡാമേജ് ഒന്നുകൂടി വർദ്ധിച്ചേനെ. 26-ാമത്തെ മിനിറ്റിലാണ് പെരിസിച്ചിന്റെ അസിസ്റ്റിൽ നിന്ന് ബുദിമിറിന്റെ ഗോൾ പിറക്കുന്നത്. ക്രൊയേഷ്യ ലീഡെടുക്കുന്നു. ഒടുവിൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു സെൻസേഷണൽ സ്ട്രൈക്കിലൂടെ പെരിസിച്ച് ലീഡ് വർദ്ധിപ്പിച്ചു. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് ക്രൊയേഷ്യ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ ശരിക്കും മത്സരത്തിന് ചൂട് പിടിച്ചു. പക്ഷേ ഗോളുകൾ പിറന്നില്ല എന്നുള്ളത് കൊണ്ട് 2-0 വിജയം ക്രൊയേഷ്യ സ്വന്തമാക്കുകയായിരുന്നു. രണ്ടാം പാദത്തിൽ ഫ്രാൻസിന് വലിയ കടമുണ്ട് എന്നർത്ഥം. രണ്ടാം പാദ മത്സരം മാർച്ച് 24-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:15 ഫ്രാൻസിന്റെ മൈതാനത്ത് സ്റ്റേഡ് ഡി ഫ്രാൻസിൽ പാരീസിലാണ് നടക്കുക. അവിടെ ഈ 2 ഗോളുകളുടെ കടം വീട്ടാൻ ഫ്രാൻസിനാവുമോ എന്നുള്ളതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.